വിജയത്തിന്റെ മന്ത്രങ്ങളുമായി, ഓർമ്മശക്തിയുടെ തന്ത്രങ്ങളുമായി ഞാനെത്തുന്നു കോമ്പറ്റീറ്റീവ് ക്രാക്കറിലൂടെ ഈ പുതുവത്സര സന്ധ്യ.
Hi all, welcome to Competitive Cracker. അപ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്നിട്ടുള്ള റിസൾട്ട് ആയിരുന്നു പ്രിലിംസ് റിസൾട്ട് അല്ലെ? University LGS prelims result എന്ന് പറയുന്നത് നമ്മുടെ ഒരുപാട് സ്റ്റുഡൻസ് കുറെ കാലമായിട്ട് ചോദിക്കുന്നു, എന്നാണ് റിസൾട്ട് വരിക, കട്ട് ഓഫ് എത്രയാവും, ഒരുപാട് കട്ട് ഓഫ് വരുമോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം നമ്മുടെ സ്റ്റുഡൻസ് ഓൾറെഡി ചോദിച്ചിരുന്നു. അപ്പൊ അതിനെല്ലാം ഒരു വിരാമം എന്ന് പറയാം അല്ലെ? കാരണം നമ്മുടെ university LGS എക്സാമിന്റെ ആ ഒരു പ്രിലിംസിന്റെ 5 ഘട്ട പരീക്ഷയായിരുന്നു, അതിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. 55.44 എന്ന സ്കോർ നിങ്ങൾ സെക്യൂർ ആക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു മെയിൻസ് എക്സാം എഴുതാൻ പറ്റും. അപ്പൊ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ പ്രൊഫൈൽ എല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പ്രൊഫൈൽ നിങ്ങളുടെ മാർക്കും അതുപോലെ ആ ലിസ്റ്റ് എല്ലാം നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്താണ്, ഓൾറെഡി PSC എന്താണ് ആ ഒരു ഫെബ്രുവരി 7 എന്ന് പറയുന്ന ആ ഒരു ഫൈനൽ എക്സാമിന്റെ ഡേറ്റ് ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തിരുന്നു. ഇനി ഏകദേശം ഒരു 1.5 മാസം മാത്രമേ നിങ്ങളുടെ മുന്നിലുള്ളൂ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ എങ്ങനെ എഫക്റ്റീവ് ആയിട്ട് നേരിടണം, എങ്ങനെ നിങ്ങൾ ഉപയോഗിക്കണം എന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് നിങ്ങൾ മാത്സിന്റെ കാര്യത്തിൽ ഞാൻ പ്രധാനമായിട്ടും പറയുന്നത് മാത്സിനെ കുറിച്ചാണ്. അപ്പൊ മാത്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാത്സിൽ പ്രധാനമായിട്ടും 8 ടോപ്പിക്സ്, 2 സെക്ഷൻ ആണ്. ഒന്ന് അരിത്തമെറ്റിക്, ഓക്കെ, അതായത് ലഘുഗണിതം എന്ന് പറയുന്ന 10 മാർക്കിന്റെ ഏരിയ. ടോട്ടൽ 2 സെക്ഷൻ ആയിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഒന്ന് GK section, അതിൽ 80 മാർക്ക്, ടോട്ടൽ GK എന്ന് പറയുമ്പോൾ 80 മാർക്കാണ്, ഇൻക്ലൂഡിങ് കറണ്ട് അഫയേഴ്സ് ഒക്കെ കൂട്ടിയിട്ട് 80 മാർക്കാണ്. അതുപോലെ മാത്സിന് 20 മാർക്ക്. ഇങ്ങനെയാണ് നിങ്ങളുടെ ആ ഒരു സിലബസ് എന്ന് പറയുന്നത്. അതിൽ മാത്സിനെ കുറിച്ചാണ് പറയുന്നത്. മാത്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലഘുഗണിതം എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് 8 ടോപ്പിക് ആണുള്ളത്. അതിൽ നിന്ന് 10 ക്വസ്റ്റ്യൻസ്. ഓക്കെ, അപ്പൊ 10 മാർക്കിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വരും. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻസിന്റെ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ പ്രിലിംസ് എഴുതുന്ന സമയത്ത് പല ഈസി ക്വസ്റ്റ്യൻസും കാണുന്നുണ്ടാവും. ഒരുപക്ഷെ അത്തരം ചോദ്യങ്ങൾ അതിനേക്കാൾ ഒന്നൊരു ഹൈ ലെവൽ ചോദ്യങ്ങളായിരിക്കും എന്ത് വരുന്നുണ്ടാവുക യൂണിവേഴ്സിറ്റി ഓവർ ഹൈ ലെവൽ എന്നല്ല, ഒന്നുകൂടി നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഭിന്നസംഖ്യ ആയാലും അതുപോലെ LCM HCF ആണെങ്കിലും അതിനെ കുറച്ച് അഡ്വാൻസ്ഡ് ആയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ രണ്ടാമത്തെ സെക്ഷനാണ് മാനസിക ശേഷി നിരീക്ഷണ പാഠ പരിശോധന എന്ന് പറയുന്ന മെന്റൽ എബിലിറ്റി ഏരിയ എന്ന് പറയുന്നത്. അതിലും 8 ടോപ്പിക്കാണ് നമുക്ക് പഠിക്കാനുള്ളത്. ബോർഡ് മാസ്, സമാന ബന്ധങ്ങൾ, ശ്രേണികൾ. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സ് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് ആ 20-ൽ 20 മാർക്കും സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയുള്ള ഒരു 45 ദിവസങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ദിവസങ്ങളാണ് ഓരോ ദിവസവും എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് ഇനിയുള്ള സമയം നിങ്ങൾ പഠിച്ചാൽ, നല്ല ഡിസിപ്ലിൻ ആയിട്ട് റിവിഷൻ ചെയ്ത് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവസാന ഫൈനൽ റിസൾട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് ആ ഒരു റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ പറ്റുള്ളൂ. ഓക്കെ, ഓൾറെഡി നിങ്ങൾ സെമി ഫൈനലിൽ എല്ലാവരും ജയിച്ചു വന്ന ആൾക്കാരാണ്. ഇനി എന്തുകൂടി ജയിക്കാനുണ്ട്, ഒരു ഫൈനൽ കൂടി ജയിക്കേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ എന്താണ്, നിങ്ങളെ ആ ഒരു university LGS എക്സാമിന്റെ മുൻനിരയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കറക്റ്റ് ഒരു സ്ട്രാറ്റജിയും ഗെയിം പ്ലാനുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. നമ്മളൊരു 30 days crash course എല്ലാം, ഒരു ക്രാഷ് കോഴ്സ് എല്ലാം നമ്മൾ എങ്ങനെയുള്ള 30 ദിവസങ്ങൾ റിവിഷൻ ചെയ്ത് പഠിക്കണം, അതുപോലെ ഏതൊക്കെ കോർ ഏരിയാസ്, ഓക്കെ, നിങ്ങൾ ആ ഒരു റീസെന്റ് ആയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് കോർ ഏരിയാസ് ഉണ്ടാവും, കൂടുതൽ മാർക്ക് വെയിറ്റേജ് വരുന്ന ഏരിയാസ് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ വിചാരിക്കും 100-ൽ 100 മാർക്ക് അടിച്ചാൽ മാത്രമേയാണോ ജോലി കിട്ടുക? ഒരിക്കലും അല്ല. എല്ലാവരും 100-ൽ 100 അടിച്ചിട്ടൊന്നല്ല ജോലി കയറുന്നത്. അവിടെ നിങ്ങൾ എന്താണ് ഒരു ലോജിക് അല്ലെങ്കിൽ അവിടെ ഒരു ഗെയിം പ്ലാൻ നിങ്ങൾക്ക് വേണം. കാരണം കൂടുതൽ മാർക്ക് വരുന്ന ഏരിയാസ് എന്താണ് നിങ്ങൾ നന്നായിട്ട് പഠിക്കണം. ഇപ്പൊ മാത്സിൽ 20 മാർക്കാണ് ടോട്ടൽ ഉള്ളത്. ആ മാത്സ് തന്നെ നിങ്ങൾ 20ഉം അടിക്കാൻ ശ്രമിക്കണം. പിന്നെ നിങ്ങളുടെ റാങ്ക് എല്ലാം മാറുന്നത് കറണ്ട് അഫയേഴ്സ് അതുപോലെ GK ആണ്. അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന ഏരിയ ഏതാണെന്ന് നോക്കി കണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നന്നായിട്ട് ആ ഒരു സ്ട്രാറ്റജിയോടെ നിങ്ങൾ പഠിക്കണം. ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുക, ആ ഒരു റിസൾട്ടിലേക്ക് എത്താൻ പറ്റുക. അപ്പൊ ഇത് എവിടെ കിട്ടും എന്നുള്ളതാണല്ലേ. ഞങ്ങൾ എങ്ങനെ ഇത്തരം കാര്യങ്ങൾ തിരിച്ചറിയാല്ലേ? ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം നോക്കണം, അത് ഒരുപാട് സമയം പോകുന്ന കാര്യമല്ലേ. എന്നാൽ ഇതെല്ലാം ഓൾറെഡി പ്രിപ്പയർ ആക്കിയിട്ട് കോമ്പറ്റീറ്റീവ് ക്രാക്കർ നിങ്ങളിലേക്ക് വരികയാണ്. ഒരു 30 ദിവസ ക്രാഷ് കോഴ്സ് ആണ് ഉള്ളത്. അതുപോലെ തന്നെ ഇതിലെ റിവിഷൻസ് ഒക്കെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ് റിവിഷൻ എന്ന് പറയുന്നത്. കാരണം പല ആളുകളും പറയുന്ന ഒരു പ്രശ്നമാണ്, ഇപ്പോൾ ഹിസ്റ്ററി ഒക്കെ പഠിക്കുകയാണെങ്കിൽ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പഠിച്ചു തുടങ്ങുന്നുണ്ട്, മറ്റേ സൈഡിൽ നിന്ന് എന്താണ് അതുപോലെ മറന്നു വരുന്നുണ്ടെന്ന് പ്രശ്നം അല്ലേ. അപ്പൊ അതെല്ലാം നമുക്ക് ഒഴിവാക്കണ്ടേ, റിവൈസ് ചെയ്ത് പഠിക്കണ്ടേ. അപ്പോൾ ഇനിയുള്ള ആ ഒരു 30 ദിവസ ക്രാഷ് കോഴ്സിൽ പരമാവധി എല്ലാവരും എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ആ ഒരു എക്സാമിൽ മുൻനിരയിൽ എത്താനുള്ള കറണ്ട് അഫെയർ ആയാലും മറ്റുള്ള ടോപ്പിക്കുകളായാലും മാത്സ് ആയാലും നിങ്ങൾക്ക് മുന്നിലെത്താനുള്ള വഴികൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു കോഴ്സിൽ അവൈലബിൾ ആണ്. നമ്മുടെ കോഴ്സിന്റെ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ലൈവ് ക്ലാസ്സസ്, അതുപോലെ PDF notes, okay, ആ ഒരു സിലബസിൽ പറഞ്ഞ ടോപ്പിക് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള PDF notes, ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ റെക്കോർഡിംഗ് സെഷൻസ്, ഇതുപോലെ നിങ്ങൾക്ക് എല്ലാം അവൈലബിൾ ആണ്. അപ്പൊ ആരും ഒട്ടും ഇനി സമയം കളയരുത്. 45 ദിവസം മാത്രമേ നമ്മുടെ മുന്നിലുള്ള. ആ 45 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ്. ഓക്കെ, ആ 45 ഡേയ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 45 ഡേയ്സ് ആണ്. അത് നിങ്ങൾ നന്നായിട്ട് എന്ത് ചെയ്യുക, എഫക്റ്റീവ് ആയിട്ട് യൂസ് ചെയ്യുക. ഈ കോഴ്സുമായി ബന്ധപ്പെട്ട് ക്രാഷ് കോഴ്സ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, 8590202323 നമ്മൾ നിങ്ങൾ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ കൂടെ എപ്പോഴും CC ഉണ്ട്. ഫെബ്രുവരി 7 എക്സാം. അതിന്റെ തൊട്ട് ദിവസം, അതായത് നിങ്ങളുടെ എക്സാം ഹാളിൽ ആ ഒരു എക്സാം ടൈം വന്നിട്ടില്ല, ആ എക്സാം ഹാളിൽ കയറുന്ന സമയം വരെയും എന്തുണ്ട്, CC കൂടെയുണ്ട്. നമുക്ക് എന്ത് ചെയ്യണം, നല്ലൊരു റാങ്ക് ഈ ഒരു university lgs എക്സാമിൽ നേടിയെടുക്കണം. ഓക്കെ, അതിന് തീർച്ചയായിട്ടും 100% നിങ്ങളുടെ കൂടെ CC ഉണ്ട്, നിങ്ങളും ഉണ്ടാവണം. ഓക്കെ, അപ്പൊ എല്ലാവരും ഇനിയുള്ള എല്ലാവർക്കും എന്താണ് ആ ഒരു university lgs എക്സാമിന്റെ ആ ഒരു പ്രിലിംസ് പാസ്സായ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അവര് ഒരിക്കലും ഇനി പഠനം ഒരു എന്തായിട്ട് കൊണ്ടുവരരുത്, ഒരു വിരസതയോടെ കൊണ്ടു പോകരുത്. നന്നായിട്ട് പഠിക്കുക. ഇനിയുള്ള 45 ദിവസങ്ങള് നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. നിങ്ങൾ നല്ല സെറ്റായിട്ട് നിങ്ങൾ പഠിക്കുക. തീർച്ചയായിട്ടും ഞങ്ങളും നിങ്ങളുടെ കൂടെ ഉണ്ടാവും, നിങ്ങളും ഉണ്ടാകണം. ഓക്കെ, എല്ലാവർക്കും thank you. Okay, അപ്പൊ ആ ഒരു ക്രാഷ് കോഴ്സിന്റെ ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് ഉണ്ട്, അതിൽ രജിസ്റ്റർ ചെയ്യുക. അല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ GS Pradeep സാറിന്റെ ഒരു ഫ്രീ വെബിനാർ, ഓക്കെ, മെമ്മറി ടെക്നിക്സുമായി ബന്ധപ്പെട്ട് GS Pradeep സാറിന്റെ ഒരു ഫ്രീ വെബിനാർ 2024 പുത്തൻ ഉണർവോടെ പുതുവർഷം നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ആ വെബിനാറിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ, ഓക്കെ, നിങ്ങൾക്കൊരു മോഡറേറ്റർ ആയിട്ട് ആരുണ്ടാവും? നമ്മുടെ GS Pradeep sir ഉണ്ടാവും. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ആ ലൈവിൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ആ ക്ലാസ്സിലും ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് താഴെ കൊടുത്ത ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യുക. ഓക്കെ ആണല്ലോ? അപ്പോൾ എല്ലാവർക്കും പാസ്സായ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇവിടെ നിർത്തരുത്, നമുക്ക് ഫൈനൽ എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ട് അല്ലേ, അതിൽ നമുക്ക് ജയിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ CC General PSC എന്ന് പറഞ്ഞ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഈ ഒരു വിവരം, ഇത് പറഞ്ഞ ആ ഒരു ക്രാഷ് കോഴ്സിന്റെ വിവരം നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ആ university lgs exam എഴുതാൻ പറ്റുന്ന പാസ്സായ ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ഒരുമിച്ച് മുന്നേറാം. എല്ലാവർക്കും thank you.